Bigg Boss Malayalam season seven finale അടുക്കുന്ന സമയത്ത് തന്നെ ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് വലിയ വലിയ തീരുമാനങ്ങളിലേക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യലി ഇപ്പോൾ പറയുകയാണെങ്കിൽ നൂറ ഇനി മുതൽ ഭക്ഷണമൊന്നും കഴിക്കണ്ട എന്നുള്ള തീരുമാനമാണ് ക്യാപ്റ്റനായിട്ടുള്ള അക്ബർ എടുത്തിട്ടുള്ളത്. അതായത് ഡ്യൂട്ടി ഒന്നും കൃത്യമായ രീതിയിൽ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇനി നാളെയേ ചെയ്യൂ എന്നുള്ള രീതിയിലാണ് നൂറ നിൽക്കുന്നത്. അങ്ങനെ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ഫുഡ് തരാനും ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാണ് ക്യാപ്റ്റനായിട്ടുള്ള അക്ബർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേണ്ട, എനിക്കിനി നിങ്ങളുടെ ഫുഡൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്ന നൂറേനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫുഡൊന്നും മാറി നിഷേധിക്കരുത് എന്നുള്ള രീതിയിൽ അക്ബറിനോട് പറയുന്ന അനീഷിനെ നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ആകെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ അനുമോളുടെയും അതേപോലെ തന്നെ നെവിൻ്റെ ഒരു ഉടക്കം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അതെന്ന് പറയുകയാണെങ്കിൽ ബെഡിലോട്ടൊക്കെ എടുത്ത് വെള്ളമൊഴിക്കുക, മാന്തിപ്പറിക്കുക, ഒരു മര്യാദ ഇല്ലാത്ത രീതിയിലുള്ള ഫിസിക്കൽ അസോൾട്ടിലോട്ട് വരെ പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിനാലെ അടുത്തെത്താൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ രീതിയിലാണെങ്കിൽ ഹൗസിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു കണ്ടസ്റ്റൻറ്റ് തല്ലി ഇറങ്ങി പോകുമെന്ന് വരെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലോട്ടാണ് കാര്യങ്ങളെല്ലാം തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. നൂറ എന്തായാലും ഫുഡ് കഴിക്കണ്ട എന്ന് പറയുന്നു. പിന്നീട് കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞതിനുള്ള തിരിച്ചുള്ളൊരു മറുപടിയാണ് എന്നുള്ള രീതിയിൽ ഇവിടെ ആരും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം നൂറ ഇനി ഫുഡ് കഴിക്കുമോ ഇല്ലയോ എന്നുള്ളത്.